യുവാക്കൾ ആഴ്ചയിൽ എഴുപത് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്ന ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണ മൂർത്തിയുടെ പരാമർശം വിവാദമായിരുന്നു. ആഴ്ചയിൽ എഴുപത് മണിക്കൂർ താൻ ജോലി ചെയ്തിട്ടുണ്ടെന്നും ഇന്ത്യയിലെ യുവജനങ്ങൾ നിർബന്ധമായും ആഴ്ചയിൽ എഴുപത് മണിക്കൂർ ജോലി ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. എന്നാൽ ഇതിന് പിന്നാലെ ആരോഗ്യരംഗത്തെ വിദഗ്ധരുൾപ്പെടെ നിരവധി പേർ നാരായണമൂർത്തിയെ തള്ളി വർക്ക് ലൈഫ് ബാലൻസ് എത്രത്തോളം പ്രധാനമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തുകയുണ്ടായി. ഇപ്പോഴിതാ പുതിയൊരു പഠനം സമാനമായ കാര്യം പങ്കുവെക്കുകയാണ്. ആഴ്ചയിൽ അമ്പത്തിരണ്ട് മണിക്കൂറിലേറെ ജോലി ചെയ്യുന്നവരുടെ മസ്തിഷ്കാരോഗ്യം തകരാറിലാകുമെന്നാണ് പഠനം പറയുന്നത്. സൗത്ത് കൊറിയയിലെ യോൻസായ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ഒക്യുപേഷണൽ ആൻഡ് എൻവയോൺമെന്റ് മെഡിസിൻ എന്ന ജേണലിലാണ് പഠനം സ്ഥിരീകരിച്ചത്. ആഴ്ചയിൽ അമ്പത്തിരണ്ട് മണിക്കൂറിലേറെ തൊഴിലിനു വേണ്ടി ചെലവഴിക്കുന്നവരുടെ മസ്തിഷ്ക ഘടനയിൽ മാറ്റമുണ്ടാകുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. വികാരങ്ങൾ നിയന്ത്രിക്കുക, ഓർമ്മശക്തി, തീരുമാനങ്ങൾ കൈക്കൊള്ളുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് തകരാറിലാകുന്നത്. പൊതുവെ ദീർഘസമയം ജോലി ചെയ്യേണ്ടി വരുന്ന ആരോഗ്യ പ്രവർത്തകരെ ആധാരമാക്കിയാണ് പഠനം നടത്തിയത്. ഇവരിൽ ആഴ്ചയിൽ അമ്പത്തിരണ്ടോ അതിൽ കൂടുതലോ മണിക്കൂറുകൾ ജോലി ചെയ്യുന്നവരെയും സാധാരണ രീതിയിൽ ജോലി ചെയ്യുന്നവരെയും താരതമ്യം ചെയ്താണ് പഠനം നടത്തിയത്. തുടർന്ന് ആഴ്ചയിൽ അമ്പത്തിരണ്ട് മണിക്കൂറിലേറെ ജോലി ചെയ്യുന്നവരുടെ മസ്തിഷ്കത്തിന് മാറ്റമുണ്ടാകുന്നതായി കണ്ടെത്തിയത്. അതിലും ഏറെ സമയം ജോലി ചെയ്യുന്നത് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പുറമെ മസ്തിഷ്കത്തിന്റെ ഘടനയിലും മാറ്റമുണ്ടാക്കുന്നുണ്ട്. ഇതുകൊണ്ടാവാം കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരുന്നവർ മാനസികവും വൈകാരികപരവുമായി പെട്ടെന്ന് തളർന്ന അവസ്ഥയിലെത്തുന്നതെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. ജോലി സമയം കുറയ്ക്കുന്നതും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ തൊഴിൽ ദാതാക്കൾ തൊഴിലിടങ്ങളിൽ നൽകാൻ തയ്യാറാവണമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ അമിത ജോലിഭാരം മൂലം പ്രതിവർഷം എട്ട് ലക്ഷം പേരാണ് മരണപ്പെടുന്നത്.